കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള
നല്ലൊരു പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. കുറച്ച് പച്ചരിയും ഇച്ചിരി ചോറൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു അടിപൊളി പലഹാരം റെഡിയാക്കിയെടുക്കാം. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് കേട്ടോ. കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാവും ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി ഇവിടെ 2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊരു 4-5 പ്രാവശ്യം ഈ ഒരു അരിയും ഉഴുന്നും കഴുകിയെടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെരടിയിട്ട് തന്നെ അതിൻ്റെ ചളിയൊക്കെ കളയണം കേട്ടോ. നമ്മൾ പിന്നെ ഈ കുതിർക്കാൻ വെക്കുന്ന വെള്ളം കൊണ്ടാണ് ഈ ഒരു മാവ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു 3-4 പ്രാവശ്യമോ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 4 മണിക്കൂർ ഇതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. കുതിർന്ന് വന്ന പച്ചരിയും ഉഴുന്നും കണ്ടല്ലോ, നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 5-6 മണിക്കൂറൊക്കെ കുതിർക്കാൻ വേണ്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, വെള്ളം നല്ല തെളിഞ്ഞിട്ടാണ്. ഈ ഒരു വെള്ളത്തിലാണ് ഈ ഒരു അരിയും ഉഴുന്നും നമ്മൾ അരച്ചെടുക്കാനായിട്ട് പോണത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു വെള്ളം, ഈ ഒരു കുതിർക്കാൻ വെച്ച വെള്ളം വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു റെസിപ്പിയിലോട്ട് ഒരുപാട് ലൂസായിട്ടുള്ള മാവല്ല വേണ്ടത്. നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു മാവ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. രാവിലെയോ അല്ലെങ്കിൽ ഈവനിങ്ങിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമുക്ക് കുട്ടികളായാലും എത്ര കഴിച്ചാലും നമുക്കിത് മതി വരില്ല. രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മക്കൾക്ക് സ്നാക്കായിട്ട് കൊടുത്ത് വിടാനൊക്കെ പറ്റും. ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം ഞാനിതാ മിക്സിൻ്റെ വലിയ ജാറെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അരിയും ഉഴുന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 3/4 കപ്പ് ചോറാണ് കേട്ടോ. ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് പുളിച്ച് പൊന്തി വരാം. പുളിച്ച് പറഞ്ഞാൽ ഒരുപാട് പുളിയൊന്നുമില്ല കേട്ടോ. ഒന്ന് ഫ്ലഫി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലോട്ട് ഒരു 1/2 ടീസ്പൂണോളം ഈസ്റ്റാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നമുക്ക് കടകളിൽ നിന്നൊക്കെ ഈസ്റ്റ് വാങ്ങാൻ കിട്ടുമല്ലോ, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കറക്റ്റ് 2 കപ്പ് അരിയിലോട്ട് 1 കപ്പ് വെള്ളം കണക്കായിരുന്നു കേട്ടോ. നമ്മൾ ആ കുതിർക്കാൻ വെച്ച വെള്ളം തന്നെ യൂസാക്കുക.
അപ്പോൾ ആ ഒരു കപ്പ് ചോറ്, മുക്കാൽ കപ്പ് ചോറുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കപ്പ് 2 കപ്പ് പച്ചരിയും മുക്കാൽ കപ്പ് ചോറും ഏകദേശം ഒരു കപ്പ് വെള്ളത്തിൽ തന്നെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. കണ്ടല്ലോ, നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. പിന്നെ നമ്മളെല്ലാവരും പറയും ഈസ്റ്റ് അത്ര അൺഹെൽത്തി ആണെന്നൊക്കെ. എപ്പോഴും നമ്മൾ കഴിക്കുന്നില്ലല്ലോ. നമ്മൾ കഴിക്കുന്ന ബ്രെഡിലായാലും പലഹാരങ്ങളിലായാലും ഒക്കെ ഈസ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മളെന്തെങ്കിലും ആരെങ്കിലും യൂട്യൂബ് ചാനലൊക്കെ വീഡിയോ ഇട്ട് കാണിക്കുക, അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ് ഉണ്ടാവും ഈസ്റ്റ് അൺഹെൽത്തി ആണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. എന്നാലും എനിക്കൊന്ന് വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഞാനങ്ങനെ എപ്പോഴൊന്നും ഈസ്റ്റ് കൊണ്ടുള്ള പലഹാരങ്ങളൊന്നും റെഡിയാക്കാറില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കിയത് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒത്തിരി ഒന്നും ഇട്ടിട്ടില്ല. നിങ്ങൾ കണ്ടല്ലോ ഇട്ടത്, അര ടീസ്പൂൺ മാത്രമേ ചേർത്തുള്ളൂ. മാവെല്ലാം ഞാൻ അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ച് വെച്ചിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, ഇതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഉള്ളൂ. പക്ഷേ രാവിലെ ആയപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വന്നിട്ട് ടൈലിലും ഈ ഒരു കട്ടിംഗ് ബോർഡിലൊക്കെ നന്നായിട്ട് ഒലിച്ചിറങ്ങിയിരുന്നു കേട്ടോ. നല്ല പ്ലഫി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു മാവ് ഏകദേശം ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല പ്ലഫി ആയിട്ട് കിട്ടാൻ നമ്മുടെ പലഹാരം സോഫ്റ്റ് ആവാനൊക്കെ വളരെ നല്ലതാണ്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടും ഇളക്കിയെടുക്കാം. അപ്പം മിക്സി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഇതാ രാത്രി അരച്ച് വെക്കുകയാണ്. രാവിലെ ഏകദേശം ഒരു 6:30 മണിയാകുമ്പോഴേക്കും ഇതാണ് കേട്ടോ അവസ്ഥ. നന്നായിട്ട് മാവൊക്കെ പുറത്ത് ഒലിച്ച് കട്ടിംഗ് ബോർഡിലും ടൈൽസിലൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഒത്തിരി ഈസ്റ്റൊന്നും ചേർത്തില്ല, ഞങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈസ്റ്റ് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ഈസ്റ്റാണെന്ന് ഉറപ്പ് വരുത്തട്ടോ. ഡേറ്റ് ഉണ്ടാവും, അപ്പോൾ ഡേറ്റൊക്കെ നോക്കിയിട്ട് നല്ല ഈസ്റ്റ് തന്നെ വാങ്ങാനായിട്ട് നോക്കുക. അങ്ങനെ ആകുമ്പോഴേ ഇതുപോലെയൊക്കെ നല്ല പ്ലഫി ആയിട്ട് പൊന്തി വരുള്ളൂ. ഏകദേശം ഒരു അരക്കപ്പ് മാവ് പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. അരക്കപ്പ് എന്ന് അതിലേറെ എന്ന് തന്നെ പറയാം. കണ്ടല്ലോ, നമ്മുടെ മാവൊക്കെ സൂപ്പറായിട്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന സമയത്ത് എന്നെപ്പോലെ അമളി പറ്റണ്ട. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഏകദേശം ഒരു കാൽ ഭാഗമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നന്നായിട്ട് മുകളിലോട്ട് പൊന്തി കുറേ ഒലിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പ്ലേറ്റിലുള്ളത് പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ വന്ന് വാതിൽ തുറക്കുമ്പോൾ തന്നെ ഈ ഒരു കാഴ്ചയാണ്. അടുക്കളയുടെ വാതിൽ തുറക്കുമ്പോൾ നമുക്ക് അടുക്കള എപ്പോഴും രാവിലെ പ്രത്യേകിച്ച് നല്ല ക്ലീൻ ആയിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണല്ലേ. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട് കേട്ടോ. കാരണം ഇനി ഇതൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി വരുമ്പോഴേക്കും അത് സമയം വേസ്റ്റാവും. അപ്പം നിങ്ങൾ എന്നെപ്പോലെ നമ്മൾ വിടേണ്ട അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ തന്നെ ഇതുപോലെ മാവ് പൊന്താനായിട്ട് മാറ്റി വെക്കട്ടോ. ഇതും അത്യാവശ്യം വലിയ പാത്രമൊക്കെ തന്നെയായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ഞാനിവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇളക്കി നോക്കിയപ്പോൾ കണ്ടല്ലോ, അത്ര കൂടുതലൊന്നും മാവില്ല താഴോട്ട് കണ്ടോ. ഏകദേശം നമ്മൾ ആ ഫസ്റ്റ് ഒഴിച്ച് വെച്ച അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ബബിൾസൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഏതായാലും ഞാൻ ഈ ഒരു പാത്രമൊക്കെ എടുത്തിട്ട് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യട്ടെ ആദ്യം, എന്നിട്ട് നമ്മൾ ബാക്കി കാര്യം. അല്ലെങ്കിൽ അടിയിൽ ഒരു എന്തെങ്കിലും ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്താൽ മതിയായിരുന്നു, അതൊന്നും ഞാൻ അപ്പോൾ ഓർത്തില്ല കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മക്കളൊക്കെ സ്കൂൾക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നോക്കട്ടെ. രാവിലെയൊക്കെ രാത്രി ഇതുപോലെ അരച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ ഇനി ഞാനിത് വേവിച്ചെടുക്കാനായിട്ട് ഇതുപോലെ കുഞ്ഞി കുഞ്ഞി പാത്രങ്ങളാണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെ പാത്രങ്ങളില്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇഡ്ഡലിത്തട്ടിലും നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയുടെ ആ ഷേപ്പായിരിക്കും, പക്ഷേ ടേസ്റ്റിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം, ഇഡ്ഡലി ഒരു കപ്പ് റൈസിന് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അര കപ്പ് മുക്കാൽ കപ്പോളം ഉഴുന്ന് ചേർത്തിട്ടാണ് മാവരക്കുന്നത് അല്ലേ. അങ്ങനെ ആകുമ്പോൾ ഇത് അത്രയൊന്നും ചേർത്തിട്ടില്ല, അപ്പോൾ ടേസ്റ്റിനൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഇങ്ങനെ പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ ടെൻഷനാവൊന്നും വേണ്ട, നമുക്ക് ഇഡ്ഡലി തട്ടിലിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിലൊഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, പാത്രത്തിൽ നന്നായിട്ട് ഓയിലൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലേ പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇഡ്ഡലിത്തട്ടിലാണെങ്കിലും ഓയിലൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് മുഴുവനായിട്ട് നിറച്ച് കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം നമുക്കിതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ സ്റ്റീമർ ഇല്ല എന്ന് കരുതിയിട്ട് ആരും ടെൻഷനാവണ്ട. നമുക്ക് ഇഡ്ഡലി തട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കാം. ഗ്ലാസ് ആണെങ്കിലും നിങ്ങൾക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഗ്ലാസ്സിലാണ് മാവ് വെക്കണമെങ്കിലും. അപ്പോൾ അതാ നമ്മുടെ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടി റെഡിയായി കിട്ടിയാൽ മതി. ഇതിൻ്റെ കൂടെ ഇന്ന് ഞാനൊരു സൂപ്പർ ഒരു ഗാർലിക് ചട്നിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ ഒരു ചട്നി. ആ ഒരു ചട്നിയും ഈ ഒരു പലഹാരം സൂപ്പർ കോംബോ ആണ്. ചിക്കനും വേറൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു ചട്നി മാത്രം മതി. 4ഓ 5ഓ 6ഓ ഒക്കെ കഴിക്കും നമ്മുടെ മക്കൾ. നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഒന്നാമത്തെ ട്രിപ്പ് എടുക്കണ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മക്കൾ സ്കൂളിൽ പോണ തിരക്കിൽ. ഞാൻ പെട്ടെന്ന് തന്നെ ആദ്യം മോനാണ് കേട്ടോ, അപ്പോൾ മോന് കൊടുത്തു. അപ്പോൾ ഇതാ രണ്ടാമത്തത് ഞാനിതാ വേറൊരു ബൗളിലോട്ട് മാവ് ഒഴിച്ചിട്ട്, വേറെ ഒന്നുമല്ല കേട്ടോ, വേറൊരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തു എന്നുള്ളൂ. രണ്ടാമത്തതും ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതും ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു 15 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് ടൈം. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ വേവും. പിന്നെ നല്ല ഫ്ലാറ്റായിട്ട് ഇങ്ങനെ പരന്നല്ലല്ലോ നിൽക്കണം, അത്യാവശ്യം ഉയരമുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതല്ല നമ്മൾ ഇഡ്ഡലിത്തട്ടിലാണ് ഇത് റെഡിയാക്കുന്നത് എങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ തട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ 15 മിനിറ്റ് വെക്കുമ്പോഴേ അതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇറുക്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം കേട്ടോ, ഉൾവശമൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ആരെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പോൾ ഈസ്റ്റ് ഇട്ടുകൊണ്ട് അൺഹെൽത്തി ആണെന്ന് പറഞ്ഞിട്ട് ആരും ചെയ്യാതിരിക്കണ്ട. എപ്പോഴെങ്കിലും ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ഒരു 2 കപ്പ് അരിക്ക് വേണ്ടി നമ്മൾ ചേർത്തരക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ല, യാതൊരു പേടിയും പേടിക്കണ്ട കേട്ടോ. അതൊന്നും ഹെൽത്തിന് അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കൂല. വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല സ്പോഞ്ച് പോലുള്ള പഞ്ഞിക്കെട്ട് പോലുള്ള അടിപൊളി പലഹാരം ഇവിടെ റെഡിയാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ നമ്മൾ മധുരം ഒരു ടീസ്പൂൺ ചേർത്ത് കൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ രീതിയിലൊരു മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായി. അതാ നമ്മൾ കൈ വെച്ചിട്ട് പതുക്കെ അങ്ങ് ഇളക്കുമ്പോൾ അതാ വിട്ട് വിട്ട് വരുന്നുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെ ഇളക്കുകയാണെങ്കിൽ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് സാധാരണ ഇഡ്ഡലി എടുക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും. സൈഡൊന്നും വലിയൊരു വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് കയ്യിലോട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മാത്രം മതി. കണ്ടോ? ഇനിയിപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ വേണമെങ്കിൽ ഒന്നാമത്തെ ട്രിപ്പിൽ കിട്ടും, രണ്ടാമത്തെ ട്രിപ്പിൽ ഇങ്ങനെ ചെറുതായിട്ട് മാവൊക്കെ അവിടെയും ഇവിടെയും ഒട്ടിപ്പിടിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മളെ കത്തിയെടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് കയ്യിലോട്ടൊന്ന് തട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ബാക്കിയുള്ളതും ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് നിറച്ചങ്ങോട്ട് ഒഴിക്കണ്ട, ഒരു 3/4 കപ്പ് മാത്രം മതി കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റ്. പിന്നെ നമ്മുടെ മാവ് ഒരുപാട് അങ്ങ് ടൈറ്റ് ആവരുത്, അപ്പോൾ സോഫ്റ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മാവിൽ ആ കറക്റ്റ് വെള്ളമൊക്കെ ഒഴിച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ആ ഒരു അരിയുടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ഇന്ന് ഈ ഒരു മാവ് അരച്ചെടുത്തത്. അപ്പോൾ അതാ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കണേ. ചില നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല, നോട്ടിഫിക്കേഷൻ വരണില്ല എന്ന്. നോട്ടിഫിക്കേഷൻ വരാത്തവർ എന്ത് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ നെക്കി കൊടുക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഞാനിടുന്ന വീഡിയോ അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് അതിന് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. ഏകദേശം ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ അപ്ലോഡ് ചെയ്യണമെന്ന് കരുതിയാലും ഇത്ര തട്ടിക്കൂട്ടി വരുമ്പോഴേക്കും ഒരു 2:30 3 മണീൻ്റെ ഉള്ളിൽ ഇപ്പോൾ പറ്റണുള്ളൂ. അപ്പോൾ എന്തായാലും എന്താ ഈ ഒരു അടിപൊളി പലഹാരം ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടല്ലോ, മാഷാ അല്ലാ നല്ല സൂപ്പറാണ് കേട്ടോ. കണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും ഇത് എത്രത്തോളം പഞ്ഞിക്കെട്ടാണെന്ന് കേട്ടോ. പിന്നെ നല്ലൊരു പുതുമയുള്ളൊരു പലഹാരമാണ്. ഇതിൻ്റെ ഒരു ഷേപ്പൊക്കെ കാണുമ്പോൾ തന്നെ മക്കൾക്കൊക്കെ എടുത്ത് കഴിക്കാനായിട്ടും തോന്നും.
അപ്പോൾ ഇതിലോട്ടുള്ള ചട്നി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ഒരു ഗാർലിക് ചട്നിയാണ്. അപ്പോൾ അതിലോട്ട് കുറച്ചൊരു 1/4 കപ്പ് തേങ്ങയും ഒരു പച്ചമുളക്, ഒരു 8-9 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും ഇതിൽ മുന്നോട്ട് നിൽക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ വെളുത്തുള്ളിൻ്റെ ചുവ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചട്നി റെഡിയാക്കി എടുക്കുക. പക്ഷേ ഈ ഒരു വെളുത്തുള്ളി ചട്നി ഓ സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതുപോലെ നല്ല പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും അതുപോലെ തന്നെ ഉഴുന്നും വറ്റൽമുളകും കറിവേപ്പിൻ്റെ കൂടി മൂപ്പിച്ച് ഒഴിച്ചെടുത്ത ഈ ഒരു ചട്നി നല്ലൊരു അടിപൊളി കോംബോയാണ് നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് പറ്റും ഈ ഒരു ചട്നി ആയാലും പലഹാരമായാലും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഉഴുന്നും കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്ന സമയത്ത് ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ അങ്ങനെ ചട്നിയിൽ പുളിയൊന്നും ചേർക്കാറില്ല. പുളി ചേർക്കുന്നവരുണ്ട്, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഈ ഒരു ചട്നിയിൽ നമ്മൾ ഇഞ്ചിയോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഇഞ്ചിയുടെ ആ ടേസ്റ്റ് മുന്നിലോട്ട് വരും. നമുക്ക് വേണ്ടത് ഗാർലിക്കിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇഞ്ചി ചേർത്തിട്ടില്ല. ഒരു പച്ചമുളകും, ഒത്തിരി എരിവുണ്ടാവില്ല. നമ്മളെ ഫുൾ ടേസ്റ്റ് എന്ന് പറയുന്നത് ഗാർലിക്കാണ്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ പലഹാരം വളരെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉൾവശവും നടുഭാഗം ഒക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള അടിപൊളി പലഹാരം. ഇതിൻ്റെ കൂടെ ഇനിയിപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നവർക്ക് ചിക്കൻ കറീൻ്റെ കൂടെയും ബീഫിൻ്റെ കൂടെയും ഒക്കെ ഇത് സേവ് ചെയ്യാം കേട്ടോ. തക്കാളി ചട്നി ഏതായാലും അടിപൊളി കോംബോ ആണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കണം എന്ന് തോന്നുമ്പോൾ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. രാവിലെയോ രാത്രിയോ, ഇനിയിപ്പോൾ അതൊന്നുമല്ല, നമുക്ക് മഴയൊക്കെ അങ്ങനെ പെയ്യുന്ന സമയത്ത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ നമ്മളമ്മമാർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും. ആ ഒരു സമയത്തൊക്കെ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുട്ടികളൊക്കെ വയറ് നിറച്ച് കഴിച്ചോളും. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.